ഹായ്, ഹലോ, നമസ്കാരം. ജാലക്കാഴ്ചയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് മൂവാറ്റുപുഴയിലെ വാരപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ വീട് അവിടെ തന്നെയാണ് കേട്ടോ. അപ്പം ഇവിടെ അടുത്ത്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഒരു കാവാണ്, വനദുർഗയുടെ ഒരു കാവാണ്. അപ്പം അത് ഒരു പാറയുടെ മുകളിലിരിക്കുന്ന ഒരു കാവാണിത്. അപ്പോൾ എനിക്ക് തോന്നി ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കുമെന്ന് തോന്നി. കാരണം അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു ദേവീക്ഷേത്രമാണിത്. എൻ്റെ അനുഭവമാണ്. അതുപോലെ തന്നെ ഈ നാട്ടിലെല്ലാം എല്ലാവരും പറയുന്ന ഒരു അനുഭവം അത് തന്നെയാണ് കേട്ടോ. വിളിച്ച വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സ് നൊന്ത് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ഒരമ്മ തന്നെയാണിത്. എനിക്കും അത് എന്താ അനുഭവം ഉള്ളതാണ്. എൻ്റെ എന്താവശ്യത്തിനും എനിക്കൊന്ന് അത്ര ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോഴേക്കും ഞാൻ അമ്മയടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. സന്തോഷം വരുമ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു പോംവഴി അമ്മ കാണിച്ചു തരാറുണ്ട് എനിക്ക്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ അമ്പലത്തിലെ കാര്യങ്ങളും ഇതിൻ്റെ എനിക്കറിയാവുന്ന രീതിയിലുള്ള ഐതിഹ്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അതിനകത്ത് ഓൾ ഓപ്ഷൻ ഓക്കെ ആക്കി ഇടുക. ഓക്കെ, എനേബിൾ ചെയ്തിടുക. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം വരത്തുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ കയറി പോകുന്ന വഴി തൊട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ വ്യൂ കേട്ടോ. അപ്പം ഈ പാറയാണ് നമ്മൾ കയറി പോകുന്നത്. ഇവിടെ ഈ അമ്പലത്തിൻ്റെ പേര് കാട്ടുകല്ലിൽ ഭഗവതി ക്ഷേത്രം എന്നാണ്. ഇത് ഈ ഭാഗത്തുള്ളവർക്ക് അറിയാമെന്ന് അറിയാമായിരിക്കും, എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ പുറത്തുള്ളവർക്കൊന്നും അത്ര കാര്യമായിട്ട് അറിയാൻ പറ്റാത്ത അമ്പലം തന്നെയാണിത്. ഇതാണ് വലിയ പാറയാണ്. ഈ പാറയൊക്കെ ദേവസ്വം വക പാറയാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെയുള്ള നാട്ടുകാർക്കൊന്നും ഇത് പൊട്ടിക്കാനോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഇത് അമ്പലത്തിൻ്റെ വക തന്നെയാണ്. അയ്യോ, നല്ല കോൾഡും ചുമയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. സ്റ്റെപ്പാണിത് അമ്പലത്തിലേക്ക് കയറി പോകുന്നത്. പിന്നെ വേറൊരു വഴി വരുന്നുണ്ട്. നമുക്ക് റോട്ടിൽ നിന്ന്, മെയിൻ റോട്ടിൽ നിന്ന് കയറി വരുന്ന വഴിയുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് മെയിൻ റോട്ടിൽ നിന്ന് വരുന്ന വഴി. ഇതാണ്. ഇങ്ങനെ കയറി വരും. ഇങ്ങനെ കയറി വന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അമ്പലം. ഇതാണ് അമ്പലം.
ഇതാണ് അമ്മ. ഇത് എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മേൽക്കൂരയില്ല കേട്ടോ ഈ അമ്പലത്തിന്. കണ്ടോ, ഇതിന് മേൽക്കൂര വെക്കാൻ പറ്റത്തില്ല. ഇത് വനദുർഗയാണ്. വനദുർഗ ആയതുകൊണ്ട് തന്നെ ഇതിന് മേൽക്കൂര വെക്കാൻ പറ്റത്തില്ല. ഇത് സത്യം പറഞ്ഞാൽ നാട്ടുകാരുടെ അമ്പലം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇത് രാവിലെ മാത്രമാണ് ഇവിടെ തിരുമേനി വന്നിട്ട് വിളക്ക് കത്തിക്കത്തുള്ളൂ. പൂജ എന്ന് പറഞ്ഞ് ചെറിയൊരു പൂജ പോലെ ചെയ്തിട്ട് തിരുമേനി വന്ന് വിളക്ക് കത്തിക്കുന്നത് രാവിലെ മാത്രമേ ഉള്ളൂ. വൈകുന്നേരങ്ങളിൽ ഇവിടെ വിളക്ക് കത്തിക്കുന്നത് ഫുള്ള് ഇത് മുഴുവൻ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വിളക്ക് കത്തിക്കുന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്. അതിപ്പോൾ ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ ശുദ്ധിയായിരിക്കുന്ന പെണ്ണുങ്ങൾക്കും അതുപോലെ ആണുങ്ങൾക്കൊക്കെ വന്ന് ഇവിടെ വന്ന് വിളക്ക് കത്തിക്കാൻ പറ്റും. അതാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവി ക്ഷേത്രം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അപ്പം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള അമ്പലമാണ്, ദേവീക്ഷേത്രമാണിത്. ഇപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള എന്താ പറയുക പൊളിച്ചുപണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നാൽ ഈ വിഗ്രഹങ്ങൾക്കോ വിഗ്രഹത്തിനൊന്നും ഒരു മാറ്റവും വരാതെയാണ് അവർ ഇതെല്ലാം പൊളിച്ചുപണിയെല്ലാം ചെയ്തിരിക്കുന്നത്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള അമ്പലമാട്ടോ ഇത്. നമ്മുടെ പരശുരാമൻ എന്താ പറയുക, പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു വിഗ്രഹമാണിത്, അമ്പലമാണ്. നമ്മുടെ ഇതിൻ്റെ ഇവിടെ തൊട്ടടുത്ത് ദേവി ഇത് ശിവക്ഷേത്രമുണ്ട്, വാരപ്പെട്ടി ശിവക്ഷേത്രം. വാരപ്പെട്ടി ശിവക്ഷേത്രത്തിൻ്റെ അതേ ദേവസ്വം ബോർഡും തന്ത്രിയാണ് ഇവിടെ ഈ കാട്ടുകല്ലമ്മയ്ക്കും വന്ന് പൂജ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ മാത്രമേ ഇവിടെ പൂജയുള്ളൂ. വൈകുന്നേരങ്ങളിൽ വിളക്ക് കത്തിക്കുന്നത് നമ്മുടെ ഇവിടെ നാട്ടുകാർ തന്നെയാണ്. ഞാൻ വന്ന് കത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരെല്ലാം വന്ന് കത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എണ്ണയോ അല്ലെങ്കിൽ തിരിയോ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ കൊണ്ടുവന്ന് വയ്ക്കാവുന്നതാണ്. മാസത്തിൽ എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഇവിടെ വൈകുന്നേരം ദീപാരാധന നടക്കും. അപ്പോൾ ആ ദീപാരാധന നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടി എനിക്ക് ഇന്ന കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ നേർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ആഗ്രഹം സാധിക്കും എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അത് സത്യമാണെന്ന് പറയാം. എൻ്റെ അനുഭവത്തിൽ സത്യമാണ് കേട്ടോ.
അപ്പം അമ്പലത്തിൽ എല്ലാ മാസവും ഒന്നാം തീയതി, മലയാള മാസം ഒന്നാം തീയതി ഇവിടെ നടക്കുന്ന ദീപാരാധന നമുക്ക് വന്ന് തൊഴാവുന്നതാണ്. അത് തിരുമേനി വരും ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട്. തിരുമേനി വന്ന് ദീപാരാധന ഓരോ ഏഴ് മണി ഒക്കെ സമയത്താണ് വരുന്നത്. അതായത് അമ്പലത്തിൽ നട അടച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് വരത്തുള്ളൂ. അമ്പലത്തിലാണ് ആദ്യം പൂജ നടക്കുന്നത്, അതിന് ശേഷമാണ് ഇവിടെ പൂജ നടക്കുന്നത്. അപ്പം നമുക്കത് നേർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹസാധ്യം നടന്നു കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ട് ആ ഇവിടെ വന്ന് വഴിപാട് നമ്മൾ നടത്തി കൊടുത്താൽ മതി, ദീപാരാധന നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. പിന്നെ എന്താ നമുക്ക് പറയാനുള്ളത്, ഇത് എന്താ പറയുക, കാട്ടുകല്ലിൽ ദുർഗാദേവി ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇങ്ങോട്ട് വരണം എന്ന ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ വരുന്ന റൂട്ടെന്ന് പറയുന്നത് നമ്മൾ വാരപ്പെട്ടി, നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലം പോകുന്ന റൂട്ട് തന്നെ വാരപ്പെട്ടി എന്ന് പറയും. അതിപ്പോൾ വാരപ്പെട്ടി കവലയിലാണ്, എന്താ പറയുക, പുതുപ്പാടി വാരപ്പെട്ടി കവലയിലാണ് വന്ന് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് വരാവുന്നേ ഉള്ളൂ. അതല്ല ഇതുവഴിയുള്ള ബസ്സിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വാരപ്പെട്ടി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ ഈ കാവിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് ബസ് നിർത്തുന്നത്. അപ്പോൾ ഇങ്ങോട്ട് കയറി വരാവുന്ന കാര്യമുള്ളൂ. പിന്നെന്താ, അപ്പോൾ അമ്പലത്തിനെ കുറിച്ചുള്ള എനിക്കറിയാവുന്ന ഡീറ്റെയിലുകളാണ് ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക്. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു വലിയൊരു അനുഗ്രഹം തന്നെയാട്ടോ ഈ അമ്മ. കാരണം ഈ ഫിലിം ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പ് തൊട്ടേ ഞാൻ ഈ അമ്മേനെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് വർക്കിന് വേണ്ടിയിട്ട് ഞാൻ പോകുമ്പോഴായാലും ഞാൻ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. താഴെ നമുക്ക് റോട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേനെ കാണാൻ പറ്റും. അത്ര ഇതിനകത്താണ് അമ്മ, പൊക്കത്താണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഞാനവിടെ എന്താവശ്യത്തിനും, ഞാനിപ്പോൾ പുറത്തേക്ക് എന്താവശ്യത്തിനും പോയാലും അമ്മയോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതിൻ്റെ എല്ലാ കാര്യവും ഞാൻ പോകുന്ന കാര്യം സക്സസ് ആയിട്ട് തന്നെയാണ് എനിക്ക് തിരിച്ച് വരാറുള്ളത്. അപ്പോൾ ഇതാണ് കാട്ടുകല്ലിൽ ഭഗവതി ക്ഷേത്രം, ദുർഗാദേവി ക്ഷേത്രമാണ്. വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വരാം. വലിയ വഴിപാടും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നമുക്ക് എണ്ണ വാങ്ങിച്ച് വയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തിരി, ഇവിടെ തിരി വാങ്ങിച്ച് വയ്ക്കാം, ചന്ദനത്തിരി വാങ്ങിച്ച് വയ്ക്കാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ അതുപോലെ ആഗ്രഹമുള്ളവർക്ക് വന്ന് ചുറ്റും വിളക്ക് കത്തിക്കാം. നിങ്ങൾ തന്നെ അപ്പോൾ വരുന്നവർ എന്താണോ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിട്ട് സാധിച്ചിട്ട് വരികയാണെങ്കിൽ തന്നെ എണ്ണ വാങ്ങിച്ച് തിരിയും വാങ്ങിച്ച് ചന്ദനത്തിരിയെല്ലാം വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചുറ്റു വിളക്ക് വയ്ക്കാൻ പറ്റും. അത് ഇന്ന ദിവസം എന്നൊന്നുമില്ല കേട്ടോ, ഏത് ദിവസം വേണമെങ്കിലും വന്ന് വയ്ക്കാം. ദീപാരാധന എന്ന് പറയുന്നത് ഉള്ളത് മാസത്തിൽ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയാണ് ഇവിടെ ദീപാരാധന നടക്കുന്നത്. അത് വൈകുന്നേരങ്ങളിലാണ് നടക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാട്ടുകല്ലിൽ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, എനിക്കറിയാവുന്ന ഐതിഹ്യങ്ങളും. പിന്നെ ഞാൻ ഇവിടെ നിന്ന് എനിക്ക് ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കുന്നവരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ ചുറ്റുവട്ടത്തുള്ള വർഷങ്ങളായിട്ട് കഴിയുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. പിന്നെ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിനകത്ത് ഓൾ ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ കമൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള റൂട്ട് ആർക്കെങ്കിലും അറിയാൻ മേല എന്നുണ്ടെന്നുള്ളവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ മെസ്സേജ് വിട്ടാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. ഞാനതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.